Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഒരു കല്യാണമുണ്ട്. അതായത് നമ്മളെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് തലേ ദിവസമാണ്. അപ്പോൾ തലേന്ന് ചെറിയൊരു പാർട്ടി, ചെറിയൊരു പാർട്ടിയാണ്, ഫ്രണ്ട്സ് അവരെ അടുത്ത റിലേറ്റീവ്സ് മാത്രമുള്ളത്. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. അപ്പോൾ ഇന്നാണ് മംഗലത്തിൻ്റെ തലേന്നെങ്കിൽ ഇതിൻ്റെ തലേന്നാണ് വീട്ടിൽ കൂടൽ. വീട്ടിൽ കൂടിയതിന് ശേഷമാണ് കല്യാണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ചെക്കൻ്റെ മുറിയാണിത്. അപ്പോൾ അത് കഴിഞ്ഞ് വൈ രാത്രിയത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് കുട്ടികളും എല്ലാവരും കൂടെ ഒന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ചെറിയതായിട്ടൊന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുമ്പോൾ പാട്ട് വെച്ചത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നു. ചേട്ടൻ്റെ പഴയ കല്യാണമുള്ള ചേട്ടൻ്റെ പഴയ വീട് ഇതിൻ്റെ മുന്നിൽ തന്നെയുണ്ട് കേട്ടോ. നമ്മൾ അവിടെയായിരുന്നു ഭക്ഷണമൊക്കെ. അപ്പോൾ കുട്ടികളുടെ ഡാൻസൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ പൊരിഞ്ഞ ഡാൻസൊക്കെ. അപ്പോൾ അധികം മക്കളാണ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. വലിയ ആണുങ്ങളൊക്കെ ഡാൻസ് കളിക്കൽ കുറവായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ തലേന്ന് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അവരുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. നമ്മൾ പോകാനപ്പോൾ ലേറ്റായിന്. അപ്പോൾ ഇത് പിന്നെ ആവേശത്തിലെ പാട്ടാണ് കേട്ടോ, ഇല്ലുമിനാറ്റി ആ പാട്ടാട്ടോ. സ്റ്റെപ്പെല്ലാം കാണുന്നില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്തതായി കുട്ടാട്ടൻ്റെ ഡാൻസാണ്. അപ്പോൾ ഈ ലുങ്കി ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ചേട്ടൻ്റെ പേരാണ് കുട്ടാട്ടൻ എന്നെല്ലാവരും വിളിക്കാറ് കേട്ടോ. ഇതേതാ പാട്ടെന്നറിയോ? മറ്റേ പാട്ടില്ലേ, ഗോപികമാരുടെ കാമുക കള്ളക്കണ്ണ, ആ പാട്ടിനാണ് കേട്ടോ ഡാൻസ് കളിച്ചത്. അപ്പോൾ ഓവർ പോയാലും കുട്ടികൾക്കുള്ള ആവേശം കുറഞ്ഞ്. അപ്പോൾ കുട്ടികളെ കൂട്ടാൻ വന്ന്. അപ്പോൾ ഇത് ഓറ ചെറിയ ഇളയ മോളാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞ പാട്ട് പാടാ, നിങ്ങൾ താളം മുട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടാട്ടൻ താളം മുട്ടുവന്ന് ഷിജിയാട്ടം പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ അതാണിത് കേട്ടോ. ഇത് കോപ്പി റൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഇടാം കേട്ടോ.
നിൽക്കാതെ ചാരത്തണയടി പെണ്ണാൾ, ദൂരത്തോ ദൂരത്തോ മാറി നിൽക്കാതെ ചാരത്തണയടി പെണ്ണാൾ. താനേ താനേ താനേ.
അത് കഴിഞ്ഞപ്പോൾ കുട്ടേട്ടൻ്റെ മോൻ വരുന്നുണ്ട്. മോൻ ഇതിനെക്കാട്ടി അടിപൊളിയിൽ മുട്ടും കേട്ടോ. അപ്പോൾ അത് കാണാം കേട്ടോ.
നീ ഒഴിഞ്ഞു പോ, പോ പോ. ആ, നീ ഒഴിഞ്ഞു പോ.
അപ്പോൾ പിന്നെ ഇനി കല്യാണത്തിൻ്റെ അന്നാണിത്. അപ്പം നമ്മൾ ഒരുങ്ങി അമ്പലത്തിലായിരുന്നു തള. അപ്പം അമ്പലത്തിൻ്റെ അവിടെയുള്ള ഓഡിറ്റോറിയത്തിനായിരുന്നു കല്യാണം. അപ്പം ആ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ആദ്യം അമ്പലത്തിലെ കല്യാണം തന്നെ അമ്പലത്തിൽ പോയതാണ്, പിന്നെ പറഞ്ഞത് ഓഡിറ്റോറിയത്തിലാണ്. അപ്പം നമ്മൾ ആടെ എത്തുമ്പോഴേക്ക് താലികെട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത് നെക്സ്റ്റ് എല്ലാവരും കൂടി ഇവരെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയുള്ള ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ഫോട്ടോ സെക്ഷനിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നേരം ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഇതാണ് ഇവരെ ഫ്രണ്ട്സ് കേട്ടോ. ഇവർക്ക് ജെൻസിസ് കാഞ്ഞിര എന്ന് പറഞ്ഞൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഭാര്യമാരായ നമ്മളും കൂടെ ഒരു ഫോട്ടോ എടുത്തു.
നമ്മൾ പിന്നെ കുറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് സമയം സ്പെൻഡൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സദ്യക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നത് സദ്യയാണ്. അപ്പോൾ അവിടെയുള്ള ഓഡിറ്റോറിയത്തിൻ്റെ ഹാളിലായിരുന്നു സദ്യ, ഭക്ഷണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വിളമ്പുന്നതും കാത്തും നമ്മൾ ഇരിക്കലാണ്. കാറ്ററിംഗ് ലേഡീസിൻ കാറ്ററിംഗ് ആയിരുന്നു. അമ്പലത്തിൻ്റെ ഇതിലുള്ളത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറേ തൊടുക തൊടുകറികളുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഒറിജിനൽ സദ്യ പോലെ തന്നെ തൊടുകറികൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയണ്ടേ, ടേസ്റ്റ് അങ്ങനെ വലിയ ടേസ്റ്റൊന്നും ഭക്ഷണങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. ചില ഐറ്റംസിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചില ഐറ്റംസ് അത്ര പോരാന്ന് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ എല്ലാ ഐറ്റംസും വിളമ്പുന്ന കണ്ടിട്ട് ഞാനൊരു വീഡിയോ എടുത്തു, എന്തെങ്കിലുമൊക്കെ വേണ്ടല്ലേ. അപ്പോൾ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ അച്ചാറ് വന്നു, അവിയൽ വന്നു, പപ്പടം വന്നു, ഉപ്പേരി വന്നു, അങ്ങനെ ഓരോന്നോരോന്നായി വന്നു. ഏത് സിനിമയിലേനു, കുഞ്ഞിരാമായണത്തിൽ പറയുന്നില്ലേ ലാസ്റ്റ്, അങ്ങനെ അവസാനം ചോറ് വന്നു, സാമ്പാർ വന്നു. അപ്പോൾ നെയ്യും കൂടിയുണ്ട്, നെയ്യും ഉപ്പും കൂടെ അവർ തരുന്നുണ്ട് കേട്ടോ. നെയ്യും കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ എന്തോ ഒരു കറിയും പിന്നെ ഒരു സാമ്പാറും പിന്നെ രണ്ട് തരം പായസങ്ങളും ഉണ്ടായിരുന്നു. പപ്പടം മസ്റ്റാണല്ലോ സദ്യയിൽ. അത് കഴിഞ്ഞ് അച്ഛനെയും മോനെയും കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് വരെ പോയതാണ്. മോൻ കുറച്ച് വാശിയൊക്കെ കാണിച്ചു, ആ ദേഷ്യത്തിലാണ് മോനുള്ളത് ഇപ്പോൾ. അപ്പോൾ മുണ്ടൊക്കെ എടുത്തിട്ടേനും പോയത്. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ചെക്കനും പെണ്ണും നടന്ന് വരുന്നത്രേ. നമ്മൾ വേഗം ഒന്നുകൂടി വീട്ടിൽ കയറിയതാണ്. നമ്മൾ നടക്കലിൽ പങ്കാളിയായില്ല. അപ്പം നമ്മൾ കാറിൽ വന്നുകൊണ്ട് വേഗം അകത്ത് കയറി. അപ്പോൾ ചെക്കനും പെണ്ണും വരുമ്പോൾ വെടിക്കെട്ടാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് അവരകത്തേക്ക് എന്താ പറയണ്ടേ എൻ്റർ ചെയ്യുന്നതാണ്. അപ്പോൾ ചേട്ടൻ അമ്മയില്ല, അപ്പോൾ സിസ്റ്ററാന്നുള്ളത്. അപ്പോൾ സിസ്റ്ററിൻ്റെ കാലിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്, വിളക്ക് കൊടുക്കാൻ അമ്മായിയായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ചേട്ടൻ അമ്മ ഇല്ലാത്തതുകൊണ്ട് അമ്മായിമാരൊക്കെയാണ് നട എന്താ പറയണ്ടേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്തിനും പോകുന്ന ചങ്ങായിമാരുണ്ട് കേട്ടോ. വീട്ടിൽ കൂടലും എന്താ പറയണ്ടേ എല്ലാ ആവശ്യത്തിനും ചങ്ങായിമാർ തന്നെയായിരുന്നു. ആ വീട്ടിൽ എന്താ പറയുക വീട് വൃത്തിയാക്കലും എല്ലാം ചെയ്യുന്നത് ചങ്ങായിമാർ തന്നെയാണ്. ഇനി ആയിക്കോട്ടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളായിക്കോട്ടെ എല്ലാം ചങ്ങായിമാർ തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ കുറച്ച് ചങ്ങായിമാരെ കിട്ടുകയെന്ന് വെച്ചാൽ അതൊരു വലിയ ഭാഗ്യമാണ്. അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവരെ ഒരു എന്താ പറയുക കൂട്ടുകെട്ട് ഭയങ്കര അപ്പുറം ഇപ്പുറം എന്ന് പറയുന്നത് ഭയങ്കര സ്നേഹം. വാക്കിൽ മാത്രമല്ല ഇവരുടെ പ്രവൃത്തിയിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏ പുതിയ പെണ്ണ്, നമ്മുടെ നാട്ടിൽ പുതിയ പെണ്ണ് എന്ന് പറയാം, പുതിയ പെണ്ണ് അകത്തേക്ക് വിളക്കെടുത്ത് വന്നു. ഇനി പൂജാമുറിയിലാണ് വിളക്ക് കൊണ്ടുവെക്കുക വേണ്ടേ.
അപ്പോൾ അങ്ങനെ അത് അരിനുരിക്കൽ ഈ നമ്മളെ നാട്ടിലാണോ കണ്ണൂർ ജില്ലയിലാണോ ബാക്കിയുള്ള ജില്ലകളിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ ഈ ഒരു ചടങ്ങ് മസ്റ്റാണ് കേട്ടോ, അരിനുരിക്കൽ. അതായത് ചെക്കൻ്റെ പെണ്ണിൻ്റെ തലയിൽ ഇങ്ങനെ അരിനുരിക്കുക. അപ്പോൾ ഇത് ഫ്രണ്ടാണ് കേട്ടോ. പഴം കൊടുക്കൽ ചടങ്ങില്ലേ, പഞ്ചസാരയിൽ മുക്കിയിട്ട് പഴം കൊടുക്കൽ, ആ ചടങ്ങാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലേ എന്തിലും ഫ്രണ്ട്സ് ആണെന്ന്. അപ്പോൾ ഫ്രണ്ട്സ് അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതെ, മോനും ഞാനുമായിട്ട് ചെറിയൊരു പിണക്കം, സൗന്ദര്യ പിണക്കം. ഭയങ്കര വാശിയായിരുന്നു മംഗലത്തിന്, അന്നേ വാശിയായിരുന്നു. അപ്പോൾ വാശീൻ്റെ അങ്ങേയറ്റായി എൻ്റെ കൺട്രോൾ വിട്ട് ഞാനൊരു കലമ്പ് കൊടുത്ത്. അപ്പോൾ അതാ ആ കലമ്പിൻ്റെ ഇതിൽ സങ്കടപ്പെട്ടിരിക്കല കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ ആൾക്കാർ വന്നിരുന്നു. അവരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം നമ്മൾ വീട്ടിൽ പോയി മാറ്റിയിട്ട് വന്നു. വൈ രാത്രി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ മണിയറയിലെല്ലാം ആക്കണ്ടേ. അപ്പോൾ ആ കലാപരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വീട്ടിലെല്ലാവരും പോയി മാറ്റി ഫ്രഷായിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറി വന്നു. അപ്പോൾ വന്നപ്പോൾ അതാ കുട്ടികളുടെ ഡാൻസ് ഇന്നും ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഡാൻസ് കളിച്ചു. പിന്നെ ഡാൻസിൻ്റെ അവസാനം നമ്മളെ വക ഒരു ഡാൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയും വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പുതിയ എണ്ണ കാണിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ രാത്രി വെടിക്കെട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചാറ്റൽ മഴയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വെടികളൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ അധികവും ഇങ്ങനത്തെ എന്താ പറയുക ചടക്കങ്ങളായിരുന്നു ബാക്കിയുള്ളത്. ബാക്കി കോയൊക്കെ എന്താ മാലയൊക്കെ അവർ വരുമ്പം പൊട്ടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഡാൻസിൻ്റെ അവസാനം മക്കളെ മാത്രമല്ല നമ്മളീ ഡാൻസ് ഉണ്ടെന്ന്, വേറെ ഒന്നുമല്ല. നമ്മൾ ലാസ്റ്റ് നമ്മൾ അതിന് മുമ്പേ കുറേ ഡാൻസൊക്കെ വെച്ച് ചെയ്തു. പക്ഷേങ്കിൽ ലാസ്റ്റ് കാര്യസ്ഥനിലെ പാട്ടില്ലേ, മംഗളങ്ങൾ വാരി, ആ പാട്ട് വെച്ചിട്ട് നമ്മളൊന്ന് ഡാൻസ് വെച്ചിട്ട് അവരൊന്ന് മണിയറയിലാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സും ഫ്രണ്ട്സിൻ്റെ എന്താ പറയുക ഭാര്യമാരും ഒക്കെ. എൻ്റെ ഹസ്ബൻഡ് ഡാൻസ് കളിക്കാൻ മടിയാന്ന് എൻ്റെ മാറി നിൽക്കുന്നത് കേട്ടോ. ഞാൻ കുറേ പിടിച്ചൊക്കെ വലിച്ച്, മൂപ്പർക്ക് ഭയങ്കര നാണം, എവിടെ ഇല്ലാത്ത നാണം. നമ്മൾ കളിക്കാത്തവരെയും കൂടെ അന്ന് പിടിച്ച് വലിച്ച് കളിപ്പിച്ചിട്ട്. പക്ഷെ എൻ്റെ ഭർത്താവ് വന്ന് വരും പോകും വരും പോകും. അയ്യോ എന്താണ് ഇങ്ങനെ അതറിയില്ല കേട്ടോ. ആളിരുട്ടത്തെ ഡാൻസ് കളിക്കാറുള്ളൂ പോലും. അപ്പം നമ്മൾ അന്ന് പുതിയക്കനെയും കൂടെ ഒന്ന് ഇൻവോൾവ് ചെയ്യിച്ച്, പുതിയക്കനും പുതിയണ്ണും കൂടെ. അപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ അവസാനം നമ്മളൊന്ന് ഇവരെ മണിയറയിലാക്കുന്നത് കേട്ടോ. ബാക്കി അത് കാണിച്ചു തരാം. അധികം പാട്ടിടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് ആയതുകൊണ്ട് പാട്ടിടാൻ പറ്റൂല, അല്ലേ ഞാനിടായിരുന്നു കേട്ടോ.
അപ്പോൾ അവരെ മണിയറയിലാക്കി നമ്മളവരെ എന്താ പറയണ്ട ഒരു ഹാപ്പി മാരീഡ് ലൈഫും കൂടെ വിഷ് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത് ഭക്ഷണക്കലവറയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു കല്യാണമാണ്. ബായ്.